നമസ്കാരം. കഴിഞ്ഞ ദിവസം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വലിയൊരു ബോംബ് പൊട്ടിച്ചു. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വൻതോതിൽ ക്രമക്കേടുകൾ നടന്നുവെന്നായിരുന്നു ആരോപണം. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുകളിച്ച് ബി ജെ പി വോട്ടുകൾ വാങ്ങിയെന്നും വോട്ടുകൾ മറിച്ചുവെന്നുമാണ് ആരോപണം. ഒരേ വിലാസത്തിൽ നിരവധി വോട്ടർമാർ, വ്യാജവിലാസങ്ങളിൽ നിരവധി വോട്ടർമാർ, ഒരു വോട്ടർക്ക് മൂന്ന് സംസ്ഥാനങ്ങളിൽ വരെ വോട്ട് എന്നിങ്ങനെ നീളുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ മുഴുവൻ ചോദ്യം ചെയ്യുന്ന, ജനാധിപത്യ സംവിധാനങ്ങളെ ആകെ മുൾമുനയിൽ നിർത്തുന്ന ഈ വെളിപ്പെടുത്തലിൽ എന്തൊക്കെയാണ് കഴമ്പുള്ളത്? ഈ വിഷയമാണ് ഇന്ന് പേജ് ത്രീ ചർച്ച ചെയ്യുന്നത്. അമ്മുവും കുഞ്ചുവുമാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. അമ്മു, കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പൊട്ടിച്ച വലിയ ബോംബിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ രാജ്യമൊട്ടാകെ നടക്കുന്നെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വലിയ രീതിയിൽ വോട്ട് കച്ചവടം നടന്നു, അല്ലെങ്കിൽ വോട്ടുകൾ അട്ടിമറിക്കപ്പെട്ടു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. അത് വെറുമൊരു ആരോപണമാണോ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ പരിശോധിക്കേണ്ടത്.
ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം ഇന്ത്യ മഹാരാജ്യത്തുള്ള നമ്മളടക്കമുള്ള എല്ലാ മാധ്യമ പ്രവർത്തകരും തലകുനിച്ച് നിർ നിൽക്കേണ്ട ഒരു സമയമാണെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ കാര്യം, നമ്മൾ മാധ്യമ പ്രവർത്തകർ കണ്ടെത്തേണ്ട കുറേ കാര്യങ്ങൾ അതിനു മുൻപ് തന്നെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കണ്ടെത്തിയിരിക്കുകയാണെന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. നമ്മുടെ ജോലിയായിരുന്നു അത്. ഒരു എലക്ഷൻ നടക്കുമ്പോൾ അവിടെ അട്ടിമറി നടക്കുന്നു, അത് നമ്മൾ കണ്ടെത്തുക എന്നുള്ളത് മാധ്യമ പ്രവർത്തകർ, നമ്മളൊരു എന്താ ഒരു ഭരണഘടനയുടെ നെടുന്തൂണായി നിൽക്കുന്ന ഒരു ആൾക്കാർ തന്നെയാണല്ലോ, അതവിടെ മാറ്റിവെക്കാം. എന്നാലും അദ്ദേഹം പറഞ്ഞ കാര്യത്തെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷമാണ് കോൺഗ്രസിന് ഇങ്ങനെ ഒരു സംശയം വന്നു തുടങ്ങിയത്, വോട്ട് കള്ള വോട്ടുകൾ കൂടുന്നു എന്നുള്ളൊരു സംശയം വരുന്നത്. അങ്ങനെയാണ് അന്വേഷണം നടത്താനായിട്ട് രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുന്നത്. സത്യം പറഞ്ഞാൽ ഇത് സമയം താമസിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഇ വി എമ്മുമായി ബന്ധപ്പെട്ട് കാലങ്ങളായിട്ട് നമുക്ക് പരാതികളും പരിഭവങ്ങളും ഒക്കെ കേൾക്കുന്നതാണ്. പക്ഷെ അതൊന്നും അങ്ങോട്ട് മുന്നോട്ട് എടുത്ത് ആരും ഇ വി എമ്മിൽ ക്രമക്കേട് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് ആ സമയത്ത് സംസാരിക്കുന്നു, കഴിയുന്നു, പിന്നെ ഇലക്ഷൻ വരുന്നു, പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇ വി എമ്മിന്റെ പ്രശ്നങ്ങളെ പറ്റി പിന്നെ ചർച്ച ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ ഇങ്ങനെ മഹാരാഷ്ട്ര ഇലക്ഷൻ കഴിഞ്ഞ ശേഷം ഇതൊരു വലിയൊരു സംശയമായി മാറുകയും കോൺഗ്രസ് അതിന് മുന്നിട്ടിറങ്ങുകയും ചെയ്താണ് രാഹുൽ ഗാന്ധി ഇപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. അപ്പം ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാല് തവണ എന്തോ ആണ് ഇലക്ഷൻ കമ്മീഷന് രാഹുൽ ഗാന്ധി കത്ത് കൊടുക്കുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കാനായിട്ട്. പക്ഷേ അതിന് മറുപടി കിട്ടുന്നില്ല. അവസാനം ഒരു മണ്ഡലത്തിലെ, അതാണ് ബാംഗ്ലൂരിലെ, അത് കർണാടകയിലെ ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിലെ വിവരങ്ങളാണ് ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് കൈമാറിയത്. ഒരു കുന്നുകൂടിയ ഒരു പേപ്പർ കട്ടാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. ഡിജിറ്റൽ തെളിവല്ല അദ്ദേഹത്തിന് അവിടെ കിട്ടിയത്.
ഈ പേപ്പറിൽ നിന്ന് ആറുമാസത്തിൽ കൂടുതൽ സമയമെടുത്ത് നാൽപ്പതമ്പതോളം വരുന്ന ആൾക്കാർ ചേർന്നിരുന്ന് ഇതിൽ നിന്ന് കണ്ടെത്തിയ വിവരങ്ങളാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. അതിനകത്ത് പറയുന്നുണ്ട്, ലെൻസ് വെച്ച് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് വോട്ടർ പട്ടികയിലെ ആൾക്കാരുടെ പേര് വിവരങ്ങൾ കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് അദ്ദേഹം കണ്ടെത്തിയ വിവരങ്ങൾ, അതും ഒരു മണ്ഡലത്തിൽ നിന്ന് മാത്രം കണ്ടെത്തിയ വിവരങ്ങളാണ് ഇന്നലെ പുറത്തുവിട്ടത്. അതിൽ അതിൽ നിന്ന് കിട്ടിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരുടെ എണ്ണം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ വ്യാജ അഡ്രസ്സിലെ വ്യാജ വോട്ടർമാർ എന്ന് പറഞ്ഞാൽ അങ്ങനെ വോട്ടർമാരില്ല, വ്യാജമായ ഒരു അഡ്രസ്സാണ്, അങ്ങനെയുള്ള വോട്ടർമാരാണെങ്കിൽ നാൽപ്പതിനായിരത്തി ഒൻപതാണ് ആ കണക്ക് പറയുന്നത്. അതുപോലെ ബിയർ പാർലർ അടക്കമുള്ള ഒറ്റമുറികൾ ചേർക്കപ്പെട്ട വ്യാജ വോട്ടർമാർ എന്ന് പറഞ്ഞാൽ ഒരു മുറി, അതിൽ കുറേ വ്യാജ വോട്ടർമാരുണ്ട്. അങ്ങനെ ഒരു മുറി അവിടെ താമസമില്ല, ഒന്നുമില്ല, അത് ബിയർ പാർലർ കൊണ്ട് ബ്രൂവറി ഉണ്ട്, അങ്ങനെ വരുന്നുണ്ട്. കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നുണ്ട് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചാണെന്ന്. അതുപോലെ വ്യാജ അഡ്രസ്സിലെ വ്യാജ വോട്ടർമാർ അത് നാൽപ്പതിനായിരത്തി ഒൻപതാണ് കണക്ക്. അതുപോലെ ഈ ബിയർ പാർലർ അടക്കമുള്ള ചില ഒറ്റമുറികളുണ്ട്, അത് അഡ്രസ്സായിട്ട് വെച്ചിട്ടുള്ള വ്യാജ വോട്ടർമാർ പതിനായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് പേരാണ്. അതുപോലെ ഫോട്ടോ ഇല്ലാത്ത വോട്ടർമാരും ഈ ലിസ്റ്റിൻ്റെ അകത്തുണ്ട്, അവർ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടർമാരാണ്. അതുപോലെ ഫോം സിക്സ് എന്ന് വെച്ചാൽ നമ്മൾ പുതിയ വോട്ടർ പട്ടികയിൽ പുതുതായിട്ട് പേര് ചേർക്കുന്ന അതിൽ വ്യാജ വോട്ടർമാരുടെ കണക്ക് പറയുന്നത് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അങ്ങനെ ആകെ വ്യാജ വോട്ടുകൾ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അമ്പതാണ്. ഒരു മണ്ഡലത്തിലെ മാത്രം കണക്ക്. ഒരു പാർട്ടിക്ക് ജയിക്കാൻ അത് ധാരാളമാണ്. അതാണ് ആ കണക്കിലുള്ള പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം വളരെ സിമ്പിളായിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നതെങ്കിലും ഇതിൻ്റെ ഒരു കണക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നുണ്ട് കൃത്യമായിട്ട്, ഇതിപ്പോൾ ഒരു മണ്ഡലത്തിലെ കണക്കാണെങ്കിലും ഒരു മുപ്പത്തി മൂവായിരം വോട്ടിൽ താഴെ ഭൂരിപക്ഷമുള്ള ഇരുപത്തി അഞ്ച് സീറ്റുകൾ അട്ടിമറിച്ച് വിജയം നേടാൻ ഒരു പാർട്ടിക്ക് ഇത് ധാരാളമാണ്. അതായത് ഒരു ഇരുപത്തഞ്ച് സീറ്റ് വരെ അട്ടിമറിയിലൂടെ ഒരു പാർട്ടിക്ക് വിജയിച്ച് കയറാൻ സാധിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇത് വളരെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ട ഇലക്ഷൻ കമ്മീഷന്റെ റോളാണ് ഇതിൽ പ്രധാനം. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നത് എന്താണ് എന്നുള്ളൊരു ചോദ്യം അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതി ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരുന്നു നമുക്ക്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഒരു ആൾക്കാരാണ് ഇലക്ഷൻ കമ്മീഷന് തിരഞ്ഞെടുക്കേണ്ടത്. അത് പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നതായിരുന്നു നമ്മുടെ ഒരു സിസ്റ്റം. ആ സിസ്റ്റം മോദി സർക്കാർ വന്ന ശേഷം മാറ്റി. മാറ്റിയത് എങ്ങനെയാണ്? ചീഫ് ജസ്റ്റിസിനെ എടുത്തു മാറ്റി. അതിന് പകരം പി എം ആരെയാണോ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മന്ത്രി ആണ് അതിലുള്ളത്. അപ്പൊ പിന്നെ ഭൂരിപക്ഷത്തിന് പ്രതിപക്ഷ നേതാവിൻ്റെ ആ ചോദ്യം ചോദിക്കേണ്ട, പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കേണ്ട ഇലക്ഷൻ കമ്മീഷനിൽ ആരെ മാറ്റണം ആരെ വെക്കണമെന്ന്. കാര്യം ഭൂരിപക്ഷം അവിടെ ഓൾറെഡി സർക്കാരിനാണ്. സർക്കാരാണ് ഇപ്പൊ തീരുമാനിക്കുന്നത് ആരാണ് ഇലക്ഷൻ കമ്മീഷൻ. അതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു വെക്കാം.
അത് തന്നെയാണ് കുജു. അപ്പോൾ ഈ പറഞ്ഞ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള അട്ടിമറി നടന്നുവെന്ന് തന്നെ നമുക്ക് നിഗമനത്തിൽ എത്തേണ്ടിയിരിക്കുന്നു. അതോ ഈ നമ്മൾ സിമ്പിളായി ചോദിക്കുകയാണെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്ത സർക്കാർ തന്നെയാണോ നമ്മളിപ്പോ ഭരിക്കുന്നത്?
ഏറെ നാൾക്ക് മുമ്പ്, അതായത് എനിക്ക് തോന്നുന്നു ഈ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നരേന്ദ്രമോദി വലിയൊരു റാലിയിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം എല്ലാവരും ഏറ്റെടുത്തിരുന്നു, ചൗക്കിദാർ എന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു ചൗക്കിദാറാണെന്ന് വലിയ രീതിയിൽ പ്രസംഗിക്കുകയുണ്ടായി. ജനങ്ങൾക്കൊപ്പം ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞു. എന്നാൽ അന്ന് തന്നെ അല്ലെങ്കിൽ അതിനുശേഷം രാഹുൽ ഗാന്ധി വലിയൊരു മറുപടി നൽകിയിരുന്നു. അന്ന് രാഹുൽ ഗാന്ധിക്ക് വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് വന്നിരുന്നു. രാഹുൽ ഗാന്ധി എല്ലാ സഭകളിലും വിളിച്ചു പറഞ്ഞത് ചൗക്കിദാർ ചോർ ഹേ എന്നാണ്. അപ്പോൾ രാജ്യത്തെ പ്രധാനമന്ത്രി അവഹേളിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചു, സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് അന്ന് വലിയ രീതിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി തന്നെ വലിയ രീതിയിലുള്ളൊരു എതിർസ്വരം ഉയർത്തി. ഈ അടുത്ത കാലത്ത് പോലും രാഷ്ട്രീയ നിരീക്ഷകർ പോലും രാഹുൽ ഗാന്ധി ചൗക്കിദാർ ചോർ ഹേ എന്ന് പറഞ്ഞത് ശരിയല്ല എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഇന്നലെ രാഹുൽ ഗാന്ധി അടിവരയിട്ട് പറയുന്ന കാര്യം അതാണ്. ഈ വോട്ട് കൃത്രിമത്വം എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായി അദ്ദേഹം ഉപയോഗിച്ച വാക്കെന്ന് പറയുന്നത് തെഫ്റ്റ് എന്നുള്ളതാണ്. ഇലക്ഷൻ വോട്ട് തെഫ്റ്റ് എന്നാണ് പറഞ്ഞത്. അതായത് വോട്ട് മോഷണം എന്നാണ് പറഞ്ഞത്. ഇരുപത്തിയാറോളം വോട്ട് സീറ്റുകളിലെ വോട്ട് മോഷ്ടിച്ചാണ് അധികാരത്തിലേക്ക് നരേന്ദ്രമോദി വീണ്ടും വന്ന് കയറിയതെന്നാണ് പറയുന്നത്. അത് മുമ്പ് രാഹുൽ ഗാന്ധി പറഞ്ഞ ചൗക്കിദാർ എന്താണ് ചോർ ഹേ എന്ന് പറയുന്ന ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ് പറയുന്നത്. മുമ്പ് പലതവണ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള പരാമർശങ്ങളുണ്ട്, വെളിപ്പെടുത്തലുകളുണ്ട്. അതൊന്നും വലിയ രീതിയിൽ ചർച്ചയാകുന്നില്ല. മാധ്യമങ്ങൾ പോലും വലിയ വില കൊടുത്തിരുന്നില്ല. പോട്ടെ, കോൺഗ്രസ്സുകാർ പോലും വലിയ വില കൊടുത്തിരുന്നില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് കൃത്യമായി പഠിച്ച്, കൃത്യമായി കണക്കുകൾ നിരത്തി, കൃത്യമായി കാര്യങ്ങൾ അപഗ്രഥിച്ച് തന്നെയാണ് രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് വളരെ പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു കാര്യമല്ല. കൃത്യമായി ഇതിന്റെ പിന്നിൽ ഒരു ഫോളോ അപ്പ് നടത്തി അതിന്റെ പിന്നാലെ നടന്ന് അതിനുള്ള ആൾക്കാരെ വെച്ച് പഠിച്ചതിന് ശേഷം മനസ്സിലാക്കിയതിന് ശേഷം തന്നെയാണ് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എതിർഭാഗത്ത് നിൽക്കുന്നത് സർക്കാരിനേക്കാൾ ഉപരിയായി ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിവ് വേണം. ആ തെളിവിലെല്ലാം കാര്യകാരണങ്ങൾ വ്യക്തമാക്കിയിരിക്കണം. അത്തരത്തിൽ കാര്യകാരണങ്ങൾ വ്യക്തമാക്കി നമ്മൾ സൂചിപ്പിച്ച പോലെ കണക്കുകളാണ് പറയുന്നത്. ആ കണക്കുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ ഒരു സീറോ എന്ന് പറയുന്ന വീട്ടു നമ്പറിൽ നാലും അഞ്ചും പേര് ഉണ്ട് എന്നുള്ളതാണ്. ഒരു ബൂത്തിൽ ഒരു ബൂത്തിലുണ്ടായിരുന്ന ആള് തന്നെ മറ്റ് നാല് ബൂത്തിലുണ്ടാകുന്നു എന്ന് പറയുന്നത് അത് പിന്നെയും കുഴപ്പമില്ല എന്ന് പറയാം. കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നിക്കൽ എറർ എന്തെങ്കിലും സംഭവിച്ചതാണ്. പക്ഷേ നാല് വ്യത്യസ്ത ഇടങ്ങളിൽ നാല് സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്നുള്ളത്, അത് എന്തിന്റെ അടിസ്ഥാനത്തിലുള്ള എററാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് അദ്ദേഹം ചില ഫോട്ടോകൾ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു ഫോട്ടോ സൂം ഔട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു, നെയിമും സർനെയിമും അതായത് രണ്ട് പേരുകളായിട്ട് കൊടുത്തിരിക്കുന്നു. മറ്റൊരു സ്ഥലത്ത്, അത് കർണാടകയിലാണ് ആദ്യത്തെ കണ്ടെങ്കിൽ മറ്റൊന്ന് മഹാരാഷ്ട്രയിലായിരിക്കും. മഹാരാഷ്ട്രയിലേക്ക് വരുമ്പോൾ ആ ഫോട്ടോ കുറച്ചുകൂടെ സൂം ഇന്നായി വെക്കുന്നു, സർനെയിം ഒഴിവാക്കി ഒറ്റ പേരായി കൊടുത്തിരിക്കുന്നു. ഇങ്ങനെയുള്ള അനേകം അനേകം വോട്ടുകൾ, ഏകദേശം ഒരു ലക്ഷത്തിൽ പരം വോട്ടുകളാണ് കൃത്രിമമായി വന്നിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇത് ഞാൻ ഒരു കാര്യമായിട്ട്, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ ഒരു കാര്യമല്ല. ഏകദേശം ഒരു അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് രമേശ് ചെന്നിത്തല ഒരുപാട് കാശ് മുടക്കി വലിയ രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തൽ വരുന്നു എന്നുള്ള തരത്തിൽ പറഞ്ഞ് സോഫ്റ്റ്വെയറിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അതിന്റെ സഹായത്തോടു കൂടി അദ്ദേഹം ഇവിടെ വെളിപ്പെടുത്തിയിരുന്നു കേരളത്തിൽ വോട്ടുകൾ, അതെ വോട്ടുകൾ അട്ടിമറിക്കാൻ
അത് നിയമസഭാ ഇലക്ഷന് മുൻപ്, അന്ന് ആ സ്വപ്ന കേസ് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ഒരു വലിയ വാർത്താ വാർത്താ സമ്മേളനം വിളിച്ചത് പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അത് ആ
തീർച്ചയായും അല്ല, അതും ഈ പറഞ്ഞ പോലെ വലിയ ചർച്ചയായില്ല എന്നുള്ളതാണ്. അതിന് അതിനെ മറികടക്കാൻ അവർക്ക് സർക്കാരിന്, അന്നത്തെ സർക്കാരിന് വലിയ രീതിയിലുള്ള കുറെ കാര്യങ്ങളുണ്ടായിരുന്നു.
സർക്കാരിന് സാധിച്ചു.
അപ്പോൾ ഈ ഈ അടുത്ത ദിവസം അല്ലെങ്കിൽ ഇന്ന് ഇന്നലെ ആയിട്ടൊക്കെ അടൂർ പ്രകാശ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, കേരളത്തിൽ സി പി എം ചെയ്യുന്നത് എന്താണോ അതാണ് കേന്ദ്രത്തിൽ ഇപ്പോൾ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിൽ ചർച്ച ചെയ്യാവുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. തിരുവനന്തപുരം നഗരസഭയിൽ തന്നെ വാർഡ് വിഭജനത്തിലൂടെയും അതുപോലെ ഈ വോട്ട് മാറ്റുന്നതിലൂടെയും ബൂത്തിൽ തന്നെ പല പേരുകൾ വരുന്നു. പ്രധാനപ്പെട്ട ആൾക്കാരുടെ, നേതാക്കളുടെ ഉൾപ്പെടെയുള്ള വീട്ടിൽ ഒരു വീട്ടിൽ തന്നെ നാൽപ്പതും അൻപതും എഴുപതും പേർ കഴിയുന്നു എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയത് ബി ജെ പി ആയിരുന്നു. അതായത് കേരളത്തിൽ ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ്. ഇത് ഉൾട്ടയടിച്ചു, നേരെ ഉൾട്ടയടിച്ച് കേന്ദ്രത്തിലേക്ക് ചെല്ലുമ്പോൾ കേന്ദ്രത്തിൽ ബി ജെ പി ഇങ്ങനെ ചെയ്താണ് അധികാരത്തിൽ വന്നതെന്ന് വെറുതെ അങ്ങ് പറഞ്ഞു വെക്കുകയല്ല, കൃത്യമായ തെളിവോടുകൂടി പറഞ്ഞു വെക്കുകയാണ്.
കണക്കുകൾ
കഴിഞ്ഞ ദിവസം ദേവേന്ദ്ര ഫഡ്നാവിസ്, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ തലച്ചോറ് മോഷണം പോയിരിക്കുന്നു എന്നാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തലയിലെ ഒരു ചിപ്പ് കാണാതായിരിക്കാം, മോഷണം പോയിരിക്കാം എന്നാണ് പറഞ്ഞത്. ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷെ ഇതിനെ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്താൽ മതിയാകില്ല. ഇങ്ങനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ഈ പ്രശ്നം ഒടുങ്ങുന്നതല്ല. ഇന്ന് വലിയ രീതിയിലുള്ള ബഹുജന റാലി ഉൾപ്പെടെയാണ്, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ബഹുജന റാലി ഉൾപ്പെടെയാണ് രാഹുൽ ഗാന്ധിയും അല്ലെങ്കിൽ കോൺഗ്രസും ഒക്കെ പ്ലാൻ ചെയ്യുന്നത്. ഇത് ജനങ്ങളിലേക്ക് എത്തുമെന്നത് ശരിയാണ്. ഇപ്പോ അശ്വതി ചോദിച്ചൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടാണ്. ഈ ഒരു ചോദ്യം ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാ ആൾക്കാരുടെയും ഉള്ളിൽ തോന്നുകയാണ്, ഞാൻ വോട്ട് കൊടുത്ത ആള് തന്നെയാണോ ജയിച്ചത്?
ഇതൊരു ജനാധിപത്യമായ എന്നുവെച്ചാൽ ഇന്ത്യ എന്ന് പറയുന്നത് എപ്പോഴും ലോകരാജ്യങ്ങളിലെ ഏറ്റവും ശക്തമായ ജനാധിപത്യം കൊണ്ടുപോകുന്ന പുലർത്തുന്ന ഒരു രാജ്യമാണ്. നമ്മളൊരു മാതൃകയാണ്. ആ ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ചോദ്യങ്ങളാണ് നമ്മൾ നേരിടേണ്ടി വരുന്നത്. നമ്മൾ വോട്ട് ചെയ്ത ആളാണോ നമ്മളെ ഭരിക്കുന്നത്? ഈ ഭൂരിപക്ഷം നേടിപ്പോരും നമ്മൾ വോട്ട് കൊടുത്തവരാണോ? അത് അപ്പം വോട്ടർമാർക്കാണ് വിശ്വാസം നഷ്ടപ്പെടുന്നത്. മത്സരിക്കാൻ നിൽക്കുന്നവർക്ക് വിശ്വാസം നഷ്ടപ്പെടും, പ്രതിപക്ഷത്തിന് വിശ്വാസം നഷ്ടപ്പെടും. അവരിത്രയും കാലം കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് അതിനുള്ള റിസൾട്ട് അവർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ്. സത്യം പറഞ്ഞാൽ അത് ഏറ്റവും നന്നായിട്ട് ഇത് പ്രതികരിക്കേണ്ടത് പ്രതിപക്ഷം തന്നെയാണ്. ഇതിൻ്റെ അകത്ത് അവർ അവരാണ് പണിയെടുക്കുന്നത്. അവർക്ക് രണ്ട് ഓപ്ഷനാണ്. ഒന്നിൽ എല്ലാവരും പറയുന്ന പോലെ ബി ജെ പിയോട് ചേർന്ന് നിന്നാൽ ജയിക്കാൻ എളുപ്പമാണ്. പക്ഷേ പ്രതിപക്ഷമായിട്ട് നിന്ന് അവരോട് ഫൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അദ്ദേഹം പറയുന്ന കണക്കുകൾ തന്നെ കുറച്ച് രസകരമായി തോന്നുന്ന കാര്യങ്ങളുണ്ട്. എഴുപത് വയസ്സുള്ള കന്നി വോട്ടറും എന്നുള്ളൊരു ലിസ്റ്റ് വരുന്ന, ഒരു ഫോട്ടോ ഇല്ലാത്ത കുറെ, ഒരു ഫോട്ടോ തന്നെ പല സ്ഥലത്ത്, ഈ പറയുന്ന
അതെ, അല്ല അത് മാത്രമല്ല ഇതിലെ അല്ല അങ്ങനെ അതിനേക്കാൾ ഉപരിയായി നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത അച്ഛന്റെ പേരിന്റെ സ്ഥലത്ത് അടിച്ചിരിക്കുന്ന ഇംഗ്ലീഷ് ആൽഫബറ്റ്സ്, അതായത് വെറുതെ എന്തോ അടിച്ചു വെച്ചിരിക്കുകയാണ്.
കുറെ ഇംഗ്ലീഷ് ആൽഫബറ്റുകൾ.
A A B C D E F G അല്ലെങ്കിൽ H I J K L M N O, അങ്ങനെ അത് ഇത് ഈ സ്ക്രൂട്ടനിങ് നടത്തുന്ന ഒരു വിഭാഗമുണ്ട്. ഇവരെന്ത് ചെയ്യുകയായിരുന്നു? നമ്മൾ എല്ലാ ഇലക്ഷനിലും ഇപ്പൊ ഇങ്ങനെ പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും അത് കൃത്യമായി സ്ക്രൂട്ടനിങ് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇവരെല്ലാം ഇതെന്തായിരുന്നു മൗനം പാലിച്ചത് എന്തുകൊണ്ടായിരുന്നു?
ഇതിൽ
ഇത് കാണുന്നവരല്ലേ? രാഹുൽ ഗാന്ധി ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ, അമ്മ സൂചിപ്പിച്ച പോലെ കർണാടകയിലെ വോട്ടർ ലിസ്റ്റ്, വോട്ടേഴ്സ് ലിസ്റ്റ് ഈ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണ്. ആ പരിശോധിച്ചതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ പതിനാറോളം സ്ഥലങ്ങളിൽ ഉറപ്പായും ജയിക്കുമെന്ന് കോൺഗ്രസ് കണക്ക് കൂട്ടിയിരുന്ന സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. അങ്ങനെ വിജയ സാധ്യത കൂടുതലുള്ള നൂറിൽ നൂറ് ശതമാനം വിജയ സാധ്യത ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു.
അതെ, പ്രധാനമായി പറയുന്നത് നമുക്കറിയാം, ഈ ബി ജെ പിക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് നിലനിന്നിരുന്ന ഒരു ഘട്ടമുണ്ട്. അതായത് കർഷക പ്രക്ഷോഭം, അതോടൊപ്പം ആ
ഹരിയാനയിലൊക്കെ ജയിക്കുക എന്ന് പറയുമ്പോൾ ആലോചിക്കണം.
ഹരിയാനയും മഹാരാഷ്ട്രയും കർണാടകയും അവർ വലിയ രീതിയിലുള്ള ഒരു ഒരു ലക്ഷ്യം വെച്ചിരുന്ന ഒരു സ്ഥലങ്ങളാണ്.
അത്ര ഹരിയാന കർഷക സമരം നടന്ന സ്ഥലമാണ്. അവിടെ എങ്ങനെയാണ് ബി ജെ പിക്ക് ഇത്രയും ജയം വരുന്നത്?
ഗുസ്തി താരങ്ങളുടെ
തീർച്ചയായും.
അതെ എന്നുള്ളതാണ് അവിടുത്തെ പ്രധാന ചോദ്യമായിട്ട് വരുന്നത്.
സമരമൊക്കെ വന്ന സമയത്ത്
അല്ല, അപ്പൊ ഈ പതിനാറോളം സീറ്റുകൾ വിജയിക്കുമെന്ന് കരുതി നിർത്ത അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത് ഒമ്പതിടങ്ങളിൽ മാത്രമാണ്.
ഒൻപത്.
ആ ഒൻപതിടങ്ങളിലെ സീറ്റ് എങ്ങനെയാണ് അല്ലെങ്കിൽ മറ്റുള്ള സീറ്റുകൾ എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്ന് ചിന്തിച്ചപ്പോൾ അല്ലെങ്കിൽ പരിശോധിച്ചപ്പോഴാണ് ഈ ക്രമക്കേടുകൾ കാണുന്നത്. എൺപത് പേർ താമസിക്കുന്ന ഒരു വീടിനെ കുറിച്ച് ആണ് വോട്ടർ വോട്ടേഴ്സ് ലിസ്റ്റിൽ കാണിക്കുന്നത്. എൺപത് പേർ ഒരു അഡ്രസ്സിൽ എൺപത് പേരാണ്. അത് ടു ബി എച്ച് കെ ആണ്. അതായത് രണ്ടേ രണ്ട് മുറികൾ മാത്രമുള്ള ഒരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിൽ എൺപത് പേരാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. ആ എൺപത് പേര് താമസിക്കണമെങ്കിൽ ഒരു മുറിയിൽ നാൽപ്പത് പേരും ഒരു മുറിയിൽ നാൽപ്പത് പേരും എന്നാണ് കാണിച്ചിരിക്കുന്നത്. ആ ഒരു മുറിയിൽ നാൽപ്പത് പേരുണ്ടോ എന്ന് അന്വേഷിച്ച് ചെന്നപ്പോൾ അവിടെ ആരും ഇല്ലാന്നാണ് പറയുന്നത്.
ഇപ്പൊ
ഇതേപോലെ നൂറും നൂറ്റി ഇരുപതും പേര് പോലും ഒരു വീട്ടിൽ താമസിക്കുന്ന സാഹചര്യമുണ്ട് എന്നാണ് പറയുന്നത്. അഡ്രസ്സിന്റെ സ്ഥാനത്ത് എന്താണെന്ന് കാണിക്കേണ്ട സ്ഥാനത്ത് സീറോ സീറോ എന്നും സീറോ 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 എന്നും സീറോ എന്നും എഴുതി വെച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇതാരാണ് പരിശോധിക്കേണ്ടത്? നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഇത് വെറും ഒരു ആരോപണം മാത്രമല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു കാര്യമാണ്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വരുന്നതുമായതുകൊണ്ട് തന്നെ കൃത്യമായി ഇതിന് മറുപടി പറയേണ്ടി വരും. നേരത്തെ അമ്മ സൂചിപ്പിച്ച പോലെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന, ഇത് എതിർഭാഗത്ത് നിൽക്കുന്ന എല്ലാവരും പറയുന്ന എതിർഭാഗത്ത് നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിന്റെ കൺട്രോളിംഗ് പവർ ആരാണ്? സർക്കാർ തന്നെയാണ്, കേന്ദ്ര സർക്കാർ തന്നെയാണ്. അപ്പോൾ മറുഭാഗത്ത് രാഹുൽ ഗാന്ധി ഉന്നം വെക്കുന്നത് കേന്ദ്ര സർക്കാരിനെ തന്നെയാണ്, അല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്തുകൊണ്ട് അത് അവിടെ അവസാനിക്കുന്നില്ല.
ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം പല രാഹുൽ ആരോ ഇന്നലെ ഒരു സോഷ്യൽ മീഡിയ ഈ രാഹുൽ ഗാന്ധിയുടെ ഇതിനെ പറ്റിയിട്ടൊരു പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നു, ഇനി ഈ പറഞ്ഞതിന് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് എടുക്കുമോ എന്ന്.
കേന്ദ്ര സർക്കാർ കൃത്യമായി മറുപടി പറയണം. അല്ല, സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്.
കാര്യം എല്ലാത്തിനും കേസ്, രാഹുൽ ഗാന്ധിക്ക് കേസുകൾ ജാമ്യം എടുക്കൽ നമ്മൾ എന്നും ന്യൂസിൽ അത് തന്നെ വായിക്കുന്നേ. പക്ഷേ അതേ സമയത്ത് കഴിഞ്ഞ ഇലക്ഷനിൽ മോദി സർക്കാരിന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ അമിത്ഷായും മോദിയും പറഞ്ഞ വർഗീയതയ്ക്കെതിരെ എത്ര കേസെടുത്തു? അതിൻ്റെ അകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാൾ ഇറങ്ങിപ്പോയി. അതിനെപ്പറ്റി നമ്മൾ അന്ന് ചർച്ച ചെയ്തതാണ്. അദ്ദേഹം എന്തിനുകൊണ്ട് ഇറങ്ങിപ്പോയി? അത് ഇവർക്കെതിരെ കേസ് വന്ന ശേഷമാണ് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നത്. പുതിയ ആളെ നിയമിക്കുന്നു, അത് അമിത്ഷായുടെ വിശ്വസ്തനെ നിയമിക്കുന്നു. ഇതിങ്ങനെ എന്ന് വെച്ചാൽ സർക്കാരിന്റെ കയ്യിലാണ് എന്നുള്ളത് വ്യക്തമാണ് അവിടെ. അപ്പൊ ഇത് ആരാണിത് ചെയ്യേണ്ടത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ആരാണ്? സത്യം പറഞ്ഞാൽ ആരാണ് അവരെ നിയന്ത്രിക്കുന്നത്?
അല്ല, അതാണ് പറഞ്ഞത്, കൃത്യമായുള്ള അവരുടെ കടിഞ്ഞാൻ കയ്യിലിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കയ്യിലാണ്. ആ കേന്ദ്ര സർക്കാർ അതിന് കൃത്യമായി മറുപടി പറയണം. അല്ലാതെ ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധിയുടെ തലച്ചോറ് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ ചിപ്പ് കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല.
ഇനി മറുവശത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാരായ ജനങ്ങൾ ഇത് ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോഴത്തേക്ക് നമ്മൾ കണ്ടതാണ് ഒരു ജനപങ്കാളിത്തം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിച്ചിരുന്നത് ഇത്രയും ജനപങ്കാളിത്തം ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഒരു വലിയ മാറ്റം ഇന്ത്യയിൽ ഉണ്ടാകും, ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ അത് കോൺഗ്രസിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കോൺഗ്രസ് ഈ തെളിവുകളെല്ലാം നിർത്തുന്നത്.
തെളിവുകൾ.
പക്ഷെ അങ്ങനെയുള്ള ഒരു സാഹചര്യം അല്ലായിരുന്നു. അതുകൊണ്ടാണ് അട്ടിമറിക്കപ്പെട്ടു എന്ന് പറയുന്നത്. അട്ടിമറിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, മോഷണം നടന്നു എന്ന് പറയുന്നത്
ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈം ആണെന്ന് വേണമെങ്കിൽ പറയാം.
രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളിൽ എന്തോ പ്രശ്നം നടക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം
പറയുന്നുണ്ട്.
അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ പറയാം നമുക്ക്.
പറഞ്ഞത്.
കാര്യം ഇ വി എമ്മിന്റെ പ്രശ്നങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അത് മാത്രമല്ല വോട്ട് വോട്ടർ പട്ടിക ക്രമക്കേട് പറയാം. അതുപോലെ ബൂത്തുകളിലെ സി സി ടി വി പല സ്ഥലങ്ങളിലും പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കംപ്ലയിൻറ്റ്സ് നമ്മൾ ഒരുപാട് കേട്ടു. അതുപോലെ ഇ വി എം സൂക്ഷിക്കുന്ന റൂമിൽ നടക്കുന്ന മാൽ പ്രാക്ടീസിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുന്നു. അതുപോലെ സ്ഥാനാർത്ഥിയുടെ ജീപ്പിൽ കയറിപ്പോയ ഇ വി എം മെഷീനെ പറ്റിയിട്ട് വാർത്തകളുണ്ടായിരുന്നു. അതെല്ലാം നടക്കുന്നുണ്ട്. ഇതൊരു ഓർഗനൈസ് ആയിട്ട് ചെയ്യുന്ന ഒരു സാധനമാണ്, ഓർഗനൈസ്ഡ് ക്രൈമാണ്. അതിന് ഇലക്ഷൻ കമ്മീഷൻ കൂട്ടു നിൽക്കുന്നു എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതാണ് ഈ അദ്ദേഹം പറയുന്നത്, പ്രതിപക്ഷ നേതാവ് കൊണ്ടുവരുന്നത്. പക്ഷേ പല രീതിയിൽ അട്ടിമറികൾ ഉണ്ടാവാം, ഒരു ജനാധിപത്യ രാജ്യത്തും ഉണ്ടാവാം. പക്ഷെ അത് കണ്ടെത്തുക, അതിനെ എങ്ങനെ പ്രതിരോധിക്കുക എന്നുള്ളതൊരു വലിയ എന്താ പറയുക, നമുക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വെച്ചിട്ട്. എങ്കിലും ഇതിൽ പ്രധാന പ്രശ്നം, ഇന്നലെ അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തി ഇങ്ങനെ കുറെ തെളിവുകൾ വന്നു. എത്ര ടി വി അല്ലെങ്കിൽ എത്ര നാഷണൽ ടി വികൾ അത് ലൈവ് കാണിച്ചു എന്നുള്ളതൊരു ചോദ്യമാണ്. ഇത് മുന്നോട്ട് എങ്ങനെയാണ് കോൺഗ്രസ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ അന്ന് തന്നെ രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന വിഷയത്തെ പറ്റി സംസാരിച്ചപ്പോൾ അതവിടെ കെട്ടടങ്ങി പോയൊരു വാർത്തയായിട്ട് മാത്രം മാറി. അതുപോലെ ഇപ്പൊ തൃശ്ശൂരിലെ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം ടി എൻ പ്രതാപൻ പറഞ്ഞു അവിടെ വ്യാജ വോട്ടുകൾ ഉണ്ടായിരുന്നു.
അല്ല, ഇപ്പൊ അതും അന്വേഷിക്കുന്നുണ്ട്. ഈ തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അത് അന്വേഷിക്കുന്നത്.
അതെ
പിന്നെ മറ്റൊരു കാര്യം, ഈ ഇതിനോട് ചേർത്ത് തന്നെ വയ്ക്കാന്നുള്ള ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി പറഞ്ഞ ആ ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച കാര്യത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റുകൾ അത് പറയാതെ വയ്യ. കാരണം അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ആൾക്കാർ തിരിച്ചറിയേണ്ടതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് ന്യൂഡൽഹി രാഹുൽ ഗാന്ധി ഈ പത്രസമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിൽ ഒരു കോടി പുതിയ വോട്ടർമാരെ ചേർത്തു എന്നാണ് പറയുന്നത്. അതിന് കൃത്യമായ കണക്കുകളുണ്ട്. അത് വെറുതെ പറഞ്ഞു വെക്കുന്നതല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുൻപ് ഒരു ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതല്ല, കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. മഹാരാഷ്ട്രയിൽ വൈകിട്ട് അഞ്ച് മണിക്ക് അൻപത്തി എട്ട് ദശാംശം രണ്ട് രണ്ട് ശതമാനമായിരുന്ന പോളിംഗ് വോട്ട് ശതമാനം രാത്രിയോടെ ആയപ്പോൾ അറുപത്തി ആറ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനത്തിലേക്ക് എത്തി എന്നാണ് പറയുന്നത്. അതായത് ബാംഗ്ലൂർ സെൻട്രലിലെ മഹാദേവപുരയിൽ ആറ് ദശാംശം അഞ്ച് ലക്ഷം വോട്ടുകളിൽ ഒരു ലക്ഷം വ്യാജ വോട്ടുകളാണ്. ഈ ഒരു ലക്ഷം വ്യാജ വോട്ടുകൾ എന്ന് പറയുന്നത് വെറുതെ അല്ല. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പല ബൂത്തുകളിലായി വിഭജിച്ച് കിടക്കുന്ന പല സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്തുള്ള പല പേരുകളുള്ള ആൾക്കാരാണ്. ഞാൻ മുമ്പ് നമ്മൾ പലതവണ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ഈ പല ബൂത്തുകളിൽ പേരെടുക്കുന്ന എന്താ കുഴപ്പം എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനും കുഴപ്പമില്ല, ഒരു ബൂത്തിൽ ചെയ്താൽ പറ്റുന്നത്. അങ്ങനെയല്ല, ഈ ബൂത്തുകളിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഈ സംസ്ഥാനങ്ങളിൽ മറ്റു സംസ്ഥാനങ്ങളിൽ പേരെടുക്കുമ്പോൾ ആ ആൾ വോട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അത് അയാളുടെ അവകാശമാണ്. അതവിടെ ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് വോട്ട് ചെയ്യേണ്ടി വരും. ഒരാൾക്ക് ഒരു വോട്ട് എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാണ് രാഹുൽ ഗാന്ധി ഈ വാർത്താ സമ്മേളനം കഴിഞ്ഞ ദിവസം തുടങ്ങിയിരിക്കുന്നത്. അത് മാത്രമല്ല, മറ്റൊന്ന് പറയുന്നത് മഹാദേവപുരയിൽ നാൽപ്പതിനായിരത്തി ഒൻപത് വ്യാജ വിലാസങ്ങളുണ്ട് എന്നാണ് പറയുന്നത്.
അതുപോലെ മഹാദേവപുരിൽ തന്നെ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പുതിയ വോട്ടുകളും വോട്ടർമാരും ആ രജിസ്ട്രേഷൻ ഫോർ സിക്സ് ദുരുപയോഗം ചെയ്തു എന്നും പറയുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ഒരു ബൂത്തിൽ അയ്യായിരം വ്യാജ വോട്ടുകൾ ചേർത്തു എന്നാണ് പറയുന്നത്. ഈ വ്യാജ വോട്ടുകൾ എന്ന് പറയുന്നതിനും കൃത്യമായ കണക്കുകളുണ്ട്. മഹാരാഷ്ട്രയിൽ മൊത്തത്തിൽ നാൽപ്പത് ലക്ഷം വ്യാജ വോട്ടുകൾ ആണ് ഉണ്ടായിരുന്നതെന്നും പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം കണക്കുകൾ പറയുന്നത് വെറുതെ അല്ല. ഈ വെറുതെ പറഞ്ഞ് ഇത് രാഹുൽ ഗാന്ധിയുടെ ഭാവനയാണ്, അല്ലെങ്കിൽ ഫഡ്നാവിസ് പറഞ്ഞ പോലെ തലച്ചോറ് മോഷണം പോയതുകൊണ്ട് രാഹുൽ ഗാന്ധി വെറുതെ പിച്ചും പെയ്യും പറയുകയാണെന്ന് പറഞ്ഞുകൊണ്ട് തീർന്നില്ല. ഇതിന് കൃത്യമായ കണക്കുകളാണ് സൂചിപ്പിക്കുന്നത്. ഫോട്ടോ ഉൾപ്പെടെ, അല്ലെങ്കിൽ അതിന്റെ ഡീറ്റെയിൽ. അത് ആരാണ് കൊടുത്തത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്താണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ആ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്ത ഈ കണക്കുകൾ വെച്ച് കൃത്യമായി ഇത് എല്ലാവരെയും മുമ്പിൽ സ്ക്രീൻ ചെയ്ത് കാണിക്കുകയാണ്, ഈ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇതിന് കൃത്യമായ മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷനും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയന്ത്രിക്കുന്ന കേന്ദ്ര സർക്കാരും പറഞ്ഞേ മതിയാകൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇലക്ട്രോണിക് ഡാറ്റകളടക്കം നൽകാത്തത് ഇത്തരത്തിൽ കൃത്രിമത്വം കാണിക്കാൻ വേണ്ടിയെന്നാണ് പറയപ്പെടുന്നത്.
അതെ, അത് തന്നെയാണ് പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിന് പ്രതിപക്ഷം ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതൊരു പ്രധാന ചോദ്യമാണ്. കാര്യം അവരുടെ കയ്യിൽ ഡേറ്റകളുണ്ട്, കാര്യങ്ങളുണ്ട്. ഇന്ത്യ സഖ്യം ഇന്നലെ ചർച്ചയൊക്കെ ചെയ്തിരുന്നു. അവരെങ്ങനെയാണ് അത് എടുക്കുന്നത്? ബൂത്തുകളിൽ എങ്ങനെ വേണം ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് ഈ പാർട്ടി അല്ലെങ്കിൽ പ്രതിപക്ഷം ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
അല്ല, അത് ചിന്തിക്കും.
കാര്യം കാര്യം വെച്ചാൽ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഡൽഹിയിൽ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് അവിടെ ആം ആദ്മിക്കും കോൺഗ്രസിനും ബൂത്തുകളിൽ ഇരിക്കാൻ ആളുകളില്ലായിരുന്നു എന്നുള്ളൊരു ആരോപണമൊക്കെ വന്നിരുന്നു.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പത്തെ പോലെ ആയില്ല.
അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം. ഈ അഞ്ചു മണിക്ക് ശേഷം ഈ വോട്ട് കൂടുന്നു എന്നൊക്കെ പറയുന്നത് ഇത് കണ്ടെത്താൻ അവിടെ ആള് വേണ്ടേ? ഇപ്പൊ കേരളത്തിലാണെങ്കിലും ഒരു ഭൂരിപക്ഷം നമുക്ക് അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. എല്ലാ ബൂത്തുകളിൽ കൃത്യമായി എല്ലാ പാർട്ടിക്കാരും സന്നിഹിതരാണ്, അവർക്കറിയാം വന്നു പോകുന്നവർ.
അതെ, തീർച്ചയായും.
അപ്പം ഈ അതുകൊണ്ടാണ് ഈ പലപ്പോഴും ഈ കള്ളവോട്ട് സംഭവങ്ങളൊക്കെ കേസൊക്കെ ഇവിടെ വരുന്നത്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇല്ല, അതിനുള്ളൊരു അടിത്തറ അവർക്ക് ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം.
അല്ല, അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞ ഒരു ഫോളോ അപ്പിന്റെ കാര്യം നമ്മൾ സൂചിപ്പിച്ച പോലെ ഇനി അതിന് കൃത്യമായി ഫോളോ അപ്പ് ഉണ്ടാകും. കാരണം രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ Congress, U D F, India മുന്നണി എല്ലാം ദുർബലമായിരിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേന്ദ്ര സർക്കാർ പറയുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ റാലികളെല്ലാം പ്രസംഗി പ്രസംഗിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു കാര്യം കൊണ്ടുവരുന്നത്. ഇത് വെറുതെ അങ്ങ് വിട്ടുകളയാൻ കോൺഗ്രസ് ഒരിക്കലും തയ്യാറാകില്ല. കാരണം എല്ലാവരുടെയും കൂടി ചേർന്ന ഒരു പ്രശ്നമായിട്ട് വരികയാണ്. ഇന്ത്യ സഖ്യത്തിലുള്ള എല്ലാവർക്കും ഇത് ഗുണം ചെയ്യുന്നുള്ള കാര്യം മറ്റൊന്ന്.
അത് വിട്ട് കളയരുതെന്ന് തന്നെയാണ് കാര്യം. അത് ഇന്ത്യ ഇന്ത്യയിലെ ജനങ്ങൾക്കും കൂടി ഇതിന്റെ ഉത്തരങ്ങൾ അറിയേണ്ടതുണ്ട്. നമുക്കും ഇത് അറിയണം. നമ്മളിനി വോട്ട് ചെയ്യുന്ന മനുഷ്യരാണ്, നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് അതിന്റെ ഉത്തരം പ്രതിപക്ഷത്ത് നിന്ന് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. ഇനി ഇതിന്റെ ഉത്തരം കേന്ദ്ര സർക്കാരും ഇലക്ഷൻ കമ്മീഷനും പറയണം, എന്താണ് ഇവിടെ സംഭവിച്ചത്. അത് കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം.
അല്ല, അതിലും ഈ പറഞ്ഞതുപോലെ ഈ ഒരു മറുവശമുള്ളത് ഈ കാര്യങ്ങൾ കൃത്യമായി ഫോളോ അപ്പ് ചെയ്തില്ല എങ്കിൽ മറ്റുള്ള വസ്തുക്കളെ പോലെ തന്നെ പോകും.
അതെ
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മുന്നണിക്ക് ആകമാനം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയായാലും കോൺഗ്രസിനായാലും യു ഡി എഫിനായാലും മറ്റ് ഒപ്പം നിൽക്കുന്ന സഖ്യകക്ഷികൾക്കായാലും ഗുണം ചെയ്യുന്ന ഈ കാര്യത്തെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
എന്നുള്ളതാണ് ഇന്ന്.
നരേന്ദ്രമോദി, അമിത്ഷാ എന്ന് പറയുന്ന കൂട്ടുകെട്ട് അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ മറുവശത്ത് നിൽക്കുമ്പോൾ അവരുടെ കയ്യിലുണ്ടാകുന്ന അസ്ത്രങ്ങളെല്ലാം ചെറുതായിരിക്കില്ല. ഇതിനെ അവർ കൃത്യമായി പ്രതിരോധിക്കുമെന്നത് തീർച്ചയാണ്. വേറെ മറ്റു കണക്കുകളിലൂടെ, മറ്റു കാര്യങ്ങളിലൂടെ, മറ്റു പ്രവർത്തനങ്ങളിലൂടെ ഇതിനെ അവർ മറികടക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇത് എത്രത്തോളം പ്രാവർത്തികമാവും? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ ഫർണാണ്ടസ് പറഞ്ഞത് ഇത് സാധാരണക്കാരായ ജനങ്ങളുടെ ഉള്ളിലേക്ക് കയറുകയില്ല എന്നാണ് പറഞ്ഞത്.
അതാണ് പ്രശ്നം. അത് കയറ്റാൻ പറ്റണം പ്രതിപക്ഷത്തിന്, അത് വേണം ചെയ്യാൻ. അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ബുദ്ധിമുട്ട്.
അല്ല, അത് അതെങ്ങനെ എത്തിക്കും എന്നുള്ളതാണ്.
എങ്ങനെ എത്തിക്കും എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
ഇപ്പൊ ബഹുജന റാലി പോലുള്ള കാര്യങ്ങളാണ് കോൺഗ്രസ് പറയുന്നത്. ബഹുജന റാ
സാധാരണക്കാർക്ക് അത് മനസ്സിലാകുന്നതിന്റെ കുറെ ലിമിറ്റ്സ് നമുക്കുണ്ട്.
ഉണ്ട്, അല്ല, ബഹുജന റാലികളിലൂടെ ആൾക്കാരുടെ ഉള്ളിലേക്ക് ഇത് എത്തിക്കും. ഈ തെളിവുകളെല്ലാം ആൾക്കാരിൽ. കഴിഞ്ഞ ദിവസം ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു വാർത്താ സമ്മേളനം തന്നെ ഏറെക്കുറെ അദ്ദേഹം അവതരിപ്പിച്ച രീതിയും വളരെ ലളിതമായിരുന്നു. അത് മനസ്സിലാ കാരണം ഒരു തീർച്ചയായും അങ്ങനെ പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ.
ഒരു പ്രസന്റേഷൻ നടത്തിയ ഒരു വാർത്താ സമ്മേളനം ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പൊ ഫോട്ടോ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഫോട്ടോ ഉൾക്കൊള്ളിച്ചിട്ടില്ല എന്ന് വാക്കാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് മനസ്സിലാവണമെന്നില്ല.
അതെ.
അതിനകം കൃത്യമായിട്ട് ആ പിക്ചറൈസേഷനോട് അവിടെ കാണിക്കുകയാണ്. ഇങ്ങനെയായിരുന്നു ഫോട്ടോ കൊടുത്തിരുന്നത്, ഒരെണ്ണത്തിൽ സൂം ഔട്ട് ചെയ്ത് കൊടുത്തു, ഒരെണ്ണത്തിൽ സൂം ഇൻ ചെയ്ത് കൊടുത്തു, പേരുകൾ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, അച്ഛന്റെ പേര് ആൽഫബറ്റുകളിലാണ് അടിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അത് കൃത്യമായി കാണിക്കാനായിട്ട് സൂചിപ്പിക്കാനായിട്ട് രാഹുൽ ഗാന്ധി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ കഴിഞ്ഞതുകൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തും, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് അത് ചർച്ചയാവുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ ഈ അമ്മ അല്ലെങ്കിൽ അശ്വതി തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ വെറും ബോംബല്ല, ഒരു അണുബോംബ് തന്നെയാണ് രാഹുൽ ഗാന്ധി ഇട്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ.
അതുതന്നെയാണ്. എന്തായാലും ജനാധിപത്യ സംവിധാനങ്ങളെ മുഴുവൻ മുൾമുനയിൽ നിർത്തുന്ന, ചോദ്യം ചെയ്യലിന്റെ മുനയിൽ നിർത്തുന്ന ആരോപണങ്ങൾ തന്നെയാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ ഭാവി അമ്മ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്ന രീതി ജനങ്ങൾക്കറിയണം. എന്താണ് ഈ ജനാധിപത്യ രാജ്യത്ത് സംഭവിക്കുന്നത്? അവർ വോട്ട് ചെയ്ത സർക്കാർ തന്നെയാണോ അധികാരത്തിലേക്ക് എത്തുന്നത്? തങ്ങളുടെ വോട്ടിന് അല്ലെങ്കിൽ തങ്ങളുടെ സമ്മതിദാന അവകാശങ്ങൾക്ക് അതിനുള്ള വില കിട്ടുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അറിയേണ്ടതുണ്ട്. കൃത്യമായി ഈ ഈ ആരോപണങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് അതിന് എന്താണ് സംഭവിച്ചത്, എവിടെയാണ് വീഴ്ച സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകാതിരിക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. പേജ് ത്രീയുടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.